എടാ, ത്രീ ഡി കിട്ടിട്ടോ.
ഇത്ര പെട്ടെന്ന് കിട്ടി? ഞാൻ നോക്കിയിരിക്കായിരുന്നു. നോക്കട്ടെ,
എന്താ പെയിന്റ് ഒക്കെ മാറി കഴിഞ്ഞപ്പോഴേ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല സ്റ്റൈലായിട്ടുണ്ട്. നോക്ക്,
വിചാരിച്ചതിനേക്കാൾ നല്ല വലിപ്പം തോന്നുന്നുണ്ടല്ലേ? പെയിന്റ് മാറ്റിയപ്പോഴുള്ള ഗുണങ്ങളെ
താഴെ രണ്ട് ബെഡ്റൂം, മേലെ ഒന്ന്. ആ മേലത്തെ റൂമിന്റെ തൊട്ടടുത്ത് ഒരു ബാൽക്കണി നോക്ക്, എന്ത് ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്ന ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ അത്. എന്നാ പിന്നെ മേലത്തെ ബെഡ്റൂം നമുക്ക് എടുക്കാം, താഴത്തെ ഒന്ന് അമ്മയ്ക്ക്. പിന്നെ സൈഡിലുള്ള ബെഡ്റൂം ഇല്ലേ, കിച്ചണിന്റെ അടുത്തുള്ളത്, അതെനിക്ക് വാർഡ്രോബ് റൂമായിട്ട് ഉപയോഗിക്കാൻ ഇതിനായിട്ടാ. അതിൽ ബെഡൊന്നും ഇടണ്ട, മുഴുവൻ ഷെൽഫ് നമ്മുടെ ഡ്രസ്സുകൾ, എല്ലായിടത്തും ഡ്രസ്സുകൾ വലിച്ചിട്ടുണ്ടെങ്കിലേ ഒരു വൃത്തി ഉണ്ടാവില്ല വീട്. സെറ്റ്.
അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. പിന്നെ അമ്മയ്ക്ക് ആ താഴത്തെ റൂം തന്നെ നല്ലത്. കാൽവേനൊക്കെ ഉള്ളതുകൊണ്ടേ മേലേക്ക് കയറി ഇറങ്ങലൊക്കെ വലിയ റിസ്ക് ആവും. പിന്നെ വാഷ്റൂമിൽ നമുക്കൊരു ഗീസർ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. കാലിൽ നീരൊക്കെ വരുന്നോണ്ടേ അമ്മയ്ക്ക് ചൂടുവെള്ളം തന്നെ വേണ്ടി വരും. കിച്ചണിലൊക്കെ ചെന്ന് ചൂടാക്കി വരുമ്പോഴത്തേനും അവിടെ വരുന്ന അവിടെ അതൊക്കെ റിസ്ക് അല്ലേ. അപ്പോൾ അതിനോട് ഗീസറും ഫിറ്റ് ചെയ്യാം.
അതിന് അമ്മയുടെ കാലിലെവിടെ നീരുള്ളത്? അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ പ്ലാൻ അയച്ചു കൊടുത്തപ്പോഴേ അമ്മ പറയാ ബാൽക്കണി മേലെ ആയതുകൊണ്ട് മേലത്തെ ബെഡ്റൂം തന്നെ വേണം. ഇനി ഞാൻ അമ്മയോട് ഫൈറ്റ് ചെയ്തിട്ടേ താഴേക്ക് ആക്കേണ്ടി വരും, അല്ലാണ്ട് മുപ്പത്തി മാറും തോന്നില്ല.
നീ ആരുടെ കാര്യം പറയുന്നത്?
എന്റെ അമ്മയുടെ കാര്യം.
അതിപ്പോ നീ പറഞ്ഞ ഒരു വാർഡ്രോബ് റൂമില്ലേ, അതിലൊരു കട്ടിലിട്ടാ പോരെ? വെറുതെ എന്തിനാ ഷെൽഫിട്ട റൂം കളയാൻ നിൽക്കുന്നത്? പിന്നെ അമ്മ എന്നൊന്നും വരുന്നില്ലല്ലോ, ഇടയ്ക്കൊന്ന് വരുമ്പോൾ താമസിക്കണം. അപ്പൊ അതുപോരെ. അപ്പൊ താഴത്തെ ബെഡ്റൂം അമ്മയ്ക്ക്, പിന്നെ വാർഡ്രോബ് റൂം ഇടയ്ക്കിടയ്ക്ക് നിന്റെ അമ്മ വരുമ്പോൾ താമസിക്കാൻ, പിന്നെ മേലെ ബാൽക്കണിയിലെ റൂം നമ്മുടെ. ഓക്കെ അല്ലേ?
അത് ശരി. അപ്പൊ വീട് പണിയെടുക്കുന്നത് അമ്മയെ കൊണ്ട് താമസിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? അത് നടക്കും. അമ്മേ, നമ്മുടെ കണക്കൂട്ടൽ മുഴുവൻ തെറ്റിന്നാ തോന്നുന്നത്. ഏട്ടന് വീട്ടിൽ നിന്ന് ഏട്ടന്റെ അമ്മയെ കൊണ്ടുവന്നിരുത്താനുള്ള പരിപാടിയാ. ആന്ന് ഇപ്പഴാ പറയുന്നത്. ഞാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ട് പല നുണകളും പറഞ്ഞ് ഒപ്പിച്ചിട്ടാണ് ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കാന്നുള്ളൊരു തീരുമാനം ഏട്ടനെ കൊണ്ട് എടുപ്പിച്ചത്. ഇതിപ്പോ ആ തള്ളേനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ഇതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. എനിക്ക് അവിടെ തന്നെ നിന്നാ പോരായിരുന്നു. എന്താ ചെയ്യണ്ടേ? ആകെ മൂന്ന് റൂമാ ഉള്ളത്. അത് ഒരു റൂം ആ അമ്മയ്ക്കായി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ വല്ലതും അറിഞ്ഞോ? എത്ര സന്തോഷത്തോടെയാന്നറിയോ വീട് പണി എന്ന് പറഞ്ഞപ്പോ ഇറങ്ങി തിരിച്ചത്. ഇതിപ്പോ ആകെ തലവേദനയായി. എന്തെങ്കിലും വഴി പറഞ്ഞതാ. എപ്പോ എന്നാ വേഗം വരാൻ നോക്ക്, അല്ലെങ്കിൽ എല്ലാം എന്റെ കൈവിട്ട് പോകും. ആറ് മാസം എന്നാ പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ വീട് റെഡിയാവും. അപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
എന്തായാലും അമ്മ വാ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യാന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഉം ശരി, ആയിക്കോട്ടെ. പാവ തലവേദനയാവുന്ന ലക്ഷണാണല്ലോ.
ശ്രുതി, ശ്രുതി. ആ അമ്മയോ? അമ്മ പോന്നു.
ആ മോൻ എത്തിയോ? ഞാൻ ഉച്ചയാകുമ്പോ വന്നു മോനെ. അവൾക്ക് നല്ല നടുവേദന പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഓടി ഇവിടെ എത്തിയതാ.
നടുവേദനയോ? ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോ അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ പറ്റി അവക്ക്?
രാവിലെ ഒന്നും അല്ല മോനെ, അവൾ കുറേയായി നടുവേദന തുടങ്ങിയിട്ട്. പിന്നെ എത്രയെന്ന് വെച്ചാൽ മോനോട് പറയുക, അമ്മമാരോടെല്ലാം തുറന്നു പറയാൻ പറ്റൂ. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അതും എടുത്ത് നേരെ ഇവിടെ വന്ന് കറി ഉണ്ടാക്കി. ഇപ്പൊ ഒന്ന് എല്ലാം ഇവിടെ തുടച്ച് കഴിഞ്ഞേ ഉള്ളൂ.
ആണോ? എന്തായാലും അമ്മ വന്നത് നന്നായി. അവൾ കിടക്കുകയാണമ്മേ.
ആ മോനെ ഇത്രയും നേരം കിടക്കുകയായിരുന്നു. ഞാനാ പറഞ്ഞത് ഒന്നും ചെയ്യണ്ട മോളെ, റെസ്റ്റ് എടുത്താന്നുള്ളത്. അല്ല, എന്താ മോൻ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്? ഇതെന്ത് കോലമായിരിക്കുന്നത്?
എന്ത് ചെയ്യാനമ്മേ, വീട് പണി നടക്കല്ലേ, അപ്പൊ അതിന്റെ ഒരു ടെൻഷനില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ ആയിട്ടേ.
വീട് പണിയാണെന്ന് പറഞ്ഞിട്ട് സമയത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കാതിരിക്കുക. വീട് പണി കുറച്ച് ദിവസം കഴിഞ്ഞാൽ കഴിയും. അവിടത്തേക്ക് പോകുമ്പോഴേ ഒരാളായിട്ട് പോകണ്ടേ എന്റെ കുട്ടി അങ്ങനെ മെലിഞ്ഞിട്ട്.
ഇനിയിപ്പോ കുറച്ച് മാസം കൂടെ ഉള്ളമ്മേ, അത് കഴിഞ്ഞാ പണി കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് ടെൻഷൻ അടിക്കാനാ, പിന്നെ ഫ്രീ ആയി.
എന്തു പറ്റി അമ്മയ്ക്ക് മരുമോന്റെ ആരോഗ്യത്തെ കുറിച്ച് ടെൻഷൻ തുടങ്ങിയോ?
ആ നീ എന്താടി ഇത്, എന്റെ മോനൊന്നും കൊടുക്കുന്നില്ലേ? എത്ര തിരക്കാണെങ്കിലും അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു നേന്ത്രപ്പഴം പുഴുങ്ങി വെക്കി, ഒരു മുട്ട, ഒരു ഗ്ലാസ് പാലും വന്നത് കൊടുക്ക്. ക്ഷീണിച്ചില്ല എന്റെ കുട്ടി?
തുടങ്ങി എന്നെ വഴക്ക് പറയാൻ. ഫേസ്ബുക്കിലെ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ രണ്ടാളും കൂടിയുള്ളത്. അത് കണ്ട പിന്നെ തുടങ്ങിയതാ, എന്റെ മോന് നീ ഒന്നും കൊടുക്കുന്നില്ല, അവൻ എന്താ മെലിഞ്ഞിരിക്കുന്ന പറഞ്ഞ എന്നെ വഴക്ക് പറയാൻ. ഒരു കാര്യം ചെയ്തോ, അമ്മ ഇവിടെ തന്നെ ഇരുന്നോ മോന്റെ കാര്യങ്ങൾ നോക്കിയിട്ട്.
അതിനിപ്പോ എന്താ, അമ്മയ്ക്ക് എപ്പോ വേണേ ഇങ്ങോട്ട് വരാലോ.
അങ്ങനെയല്ല മോനെ, വേണ്ട വന്ന അമ്മ ഇവിടെ തന്നെ ഇരിക്കും. എനിക്ക് എന്റെ മക്കളുടെ കാര്യം നല്ല പോലെ നോക്കണം, പിന്നെ മതി ബാക്കി എല്ലാ കാര്യങ്ങളും.
ആ അങ്ങനെയാണെങ്കിൽ ഏട്ടന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കും. മുട്ടയും പാലും പഴവും ഒക്കെ സമയത്തിന് കൊടുക്കാനേ എനിക്കാവോ? ഈ കുഞ്ഞിന്റെ പുറകെ നടക്കണ്ടേ? അല്ലാണ്ട് ഏട്ടന്റെ കാര്യങ്ങൾ നോക്കാനൊന്നും എനിക്ക് സമയമില്ല.
എനിക്കറിയാം നീ മടിച്ചിയാണെന്നുള്ളത്. പുറത്തു പോയിട്ട് ജോലി ചെയ്യുന്ന കുട്ടിയത്, അവന്റെ ആരോഗ്യം നോക്കണ്ടേ? ഞാൻ നോക്കാം മോനെ, മോന്റെ എല്ലാ കാര്യങ്ങളും. നീ അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. സമയാസമയം അമ്മ ഭക്ഷണം ഉണ്ടാക്കി തരാം, കറക്റ്റായിട്ട് നല്ല നല്ല ഭക്ഷണം.
ആ അങ്ങനെയാണെങ്കിലേ വായിക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കാം.
ആഹാ, ഇപ്പൊ അമ്മായിയും മരുമോനും ഒന്ന്, ഞാൻ പുറത്ത്. ഏട്ടന്റെ അമ്മ പോലും ഏട്ടന്റെ ആരോഗ്യ കാര്യത്തിലെ ഇത്രയും ടെൻഷൻ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ലക്കി ആട്ടോ, നല്ലൊരു അമ്മായിമ്മയെ കിട്ടിയല്ലോ.
അത് ശരിയാ.
അമ്മായിയമ്മയോ? സ്വന്തം മോനാ എന്റെ. എനിക്ക് നിന്നെക്കാളും ഇഷ്ടേ എന്റെ മോനെയാ. മോനെ മോനെ ഞാൻ മരുമോനായിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്റെ സ്വന്തം മോനെ പോലെ എനിക്ക് ജീവനാ മോനെ.
അച്ഛനോ മോനെ പറഞ്ഞ ജീവന ചീന്ന് പറയുമ്പോഴത്തേക്കും ചിക്കൻ വാങ്ങി തന്നു. എന്റെ മോനുണ്ട് കറി ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ട്.
എന്തായാലും എൻ്റെ ഭാഗ്യ ഇത്രയും നല്ലൊരു ഭാര്യ വീട്ടുകാരെ കിട്ടിയത്.
മോളെ, കുഞ്ഞു കരയുന്നുണ്ട് തോന്നുന്നു, നീ പോയി എടുക്ക്. ഞാൻ ഇവിടെ ഒന്ന് അടിച്ചു വിട്ടിട്ട് വരാം. ഇവളെ കൊണ്ടാകില്ല മോനെ അടിച്ചു വരാനൊന്നും.
എന്റെ അമ്മയുടെ സ്നേഹം കണ്ടോ? ഏട്ടന്റെ അമ്മ എന്നെങ്കിലും ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ?
അതെന്താ നീ അങ്ങനെ പറയുന്നേ? അമ്മമാരെന്റെ മക്കളെ സ്നേഹിക്കില്ലേ?
എന്നാലേ എല്ലാ അമ്മമാരുടെ സ്നേഹം പോലത്തെ സ്നേഹമല്ല ഏട്ടൻ കണ്ടോ? എന്തായാലും കുറച്ച് സമയം ഇവിടെ നിൽക്കട്ടെ, അപ്പൊ മനസ്സിലാവും.
ഓ സന്തോഷം, എല്ലാരും ഇങ്ങനെ വീട്ടിലുണ്ടാവുമ്പോഴേ ഒരു രസാ.
അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോഴല്ല, സ്നേഹമുള്ളവർ കൂടി ഉണ്ടാകുമ്പോ ഒരു പ്രത്യേക വൈബായിരിക്കും. അന്ന് നമ്മൾ ഇതിനു വേണ്ട വീട്ടിൽ പോയില്ലേ, അപ്പൊ ഇതിനു വേണ്ടി നല്ല പനിയുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ ഒരു വാക്ക് ചോദിച്ചോ? ഇവിടെ നോക്ക്, ഏട്ടനെ കണ്ടതും അമ്മയ്ക്ക് മനസ്സിലായി ഏട്ടൻ മെലിഞ്ഞിട്ടാണ്, ടെൻഷൻ ഉണ്ട്, ക്ഷീണമുണ്ടെന്നൊക്കെ. അപ്പൊ ആർക്കാ കൂടുതൽ കെയറിങ്?
ഓ സമ്മതിച്ചു, നിന്റെ അമ്മയ്ക്ക് എന്നെ കൂടുതൽ ഇഷ്ടം പോരെ?
ഏറ്റവും
മോളെ, നീ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന പൈസയെ അച്ഛന്റെ മൊബൈലിലേക്ക് അയച്ചോ?
എന്റെ അമ്മയൊന്ന് പതുക്കെ പറ, ഏട്ടൻ കേക്കണ്ട. ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ? അയക്കാം.
ഇരുന്നൂറ്റൻപത് രൂപയോ? അത് ഇവിടത്തേക്ക് വാങ്ങിയ ചിക്കൻ മാത്രം. വീട്ടിലേക്ക് ഒരു കിലോ മേടിച്ചിട്ടുണ്ട്. അച്ഛനും അവനൊക്കെ ഉള്ളതല്ലേ അവിടെ. അങ്ങനെ അഞ്ഞൂറ് രൂപ അയച്ചു വിട്.
അഞ്ഞൂറ് അല്ലേ? ഞാൻ അയക്കാം. അമ്മ ഇവിടെ ഓട്ടോയിൽ വന്നില്ലേ, ആ പൈസ ഞാൻ പോകുമ്പോ തരാട്ടോ.
മോളെ, നീ ചുരിദാർ മാക്സൊക്കെ എടുത്തിട്ട് എനിക്ക് എത്രയായി? എല്ലാം അങ്ങ് പഴകിപ്പോയേ. ഇനി ഇതൊന്നും ഇടാൻ പറ്റില്ല. കണ്ടില്ലേ, എല്ലാം എന്തോ ഒരു പോലെയായി. ഒരു കാര്യം ചെയ്യാം, ഉഷേച്ചിന്റെ അടുത്തേ ഞാൻ വിളിച്ച് പറയാം, ഒരു പത്ത് മാക്സി അഞ്ച് ചുരിദാറും കൊണ്ടുവരാൻ. മോൾ പൈസ അയച്ചു കൊടുക്കോ?
എന്ത് പൈസ കൊടുക്കുമെന്ന് ചോദിക്കണേ, ഞാൻ തന്നെയല്ലേ എന്നും കൊടുത്തോണ്ടിരിക്കണത്. അമ്മ ഓർഡർ ചെയ്തോ. പിന്നെ ഈ ചുരിദാർ മാക്സി വാങ്ങാനല്ലേ ഇപ്പൊ വന്നത്, ഇവിടുത്തെ കാര്യങ്ങൾ പറയും, എന്താ ചെയ്യണ്ടേ?
എന്താപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മോളെ, എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും സ്നേഹത്തിന് മുന്നിൽ ഒരാളും വീഴാതിരിക്കില്ല. നീ മരുമോനെ ഞാനും അച്ഛനും നിന്റെ ആങ്ങളന്മാരും എല്ലാവരും കൂടെ സ്നേഹിച്ചു കൊല്ലും. പിന്നെ എന്റെ മരുമോനല്ലേ അവൻ, അത്ര കടന്ന ബുദ്ധിയൊന്നും അവനില്ല. അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാ.
അമ്മേ, എനിക്കിപ്പോ ഒരൊറ്റ കാര്യം വേണ്ടു. അമ്മ പോകുന്നതിന് മുമ്പേ നിന്റെ വീട്ടുകാരെല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുപോവാ, എന്റെ വീട്ടുകാരെ മുഴുവൻ ആട്ടി പുറത്താക്ക്. ഈ ഒരു വാക്ക് ഏട്ടന്റെ നാവെന്ന് കേൾക്കണം. അതിന് അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് പറയാതെ.
അവൻ പറയും, പറഞ്ഞില്ലെങ്കിൽ പങ്കജ് വലിയ അവനോട് പറയിപ്പിക്കും. അതെന്റെ ചെവിയിൽ കേട്ടതിന് ശേഷം മാത്രം ഞാനിവിടെ നിന്ന് ഇറങ്ങും.
ഇന്നിപ്പോ അമ്മേന്റെ സ്നേഹപ്രകടനം കണ്ടപ്പോ തന്നെ ഏട്ടൻ വീണിട്ടുണ്ട്.
അത് മാത്രം പോര മോളെ, അതിലൊന്നും വീഴില്ല. അവൻ നല്ല ശമ്പളം ഉള്ളതല്ലേ, നിനക്ക് വേണ്ട പൈസയെല്ലാം അവനോട് വാങ്ങി നിന്റെ അക്കൗണ്ടിൽ ഇട്ട് വെച്ചിട്ടില്ലേ?
മോളൊരു കാര്യം ചെയ്യും, കുറേ പൈസ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടതാ. ഞങ്ങൾ നിങ്ങളുടെ പുറകെ കൂടുതൽ കട്ടിലും മലമാരിയും മേശയും ഡൈനിങ് ടേബിളും എല്ലാം അങ്ങ് വാങ്ങിയിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് അന്നേക്ക് എല്ലാവർക്കും ഇടാനുള്ള തുണിയും വാങ്ങിയിട്ട് വരും. അപ്പൊ എന്ത് ചെയ്യും? എൻ്റെ അമ്മായിയമ്മ എന്തെല്ലാം വാങ്ങിയിട്ട് വന്നിട്ട് അവൻ പറയും. ഇവിടെ വരുന്ന ആൾക്കാരെ കൊണ്ട് നീ എന്ത് പറയണം? ഇതെന്റെ അമ്മ വാങ്ങി തന്നു, ഇതെന്റെ അമ്മ വാങ്ങി തന്നു, ഇതെന്റെ അമ്മ വാങ്ങി തന്നു പറയണം. അപ്പൊ നീ പറയും, നിന്റെ ഭർത്താവിന് നമ്മുടെ വഴിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
അത് നല്ലൊരു ഐഡിയ. ഏട്ടന്റെ അമ്മയെ എങ്ങനെ വിചാരിച്ചാലും ഇത്രയും സാധനങ്ങളൊന്നും വീട്ടിലേക്ക് വാങ്ങിയിടാൻ പറ്റില്ല. ചിലപ്പോ വെറും കൈയോടെ ആയിരിക്കും വരുന്നുണ്ടാകുക. മോന്റെ വീടല്ലേ, അങ്ങനെ വന്നാൽ മതിയല്ലോ. അത് വെച്ച് ഞാനൊരു കളി കളിക്കും.
ആ കളിക്കണം, കളിച്ചിരിക്കണം. ഈ പെൺകുട്ടികൾ എന്താ ചെയ്യേണ്ടേ അറിയോ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ചെക്കന്മാരുടെ മനസ്സിൽ വിഷം കുത്തി വിഷം കുത്തി വിഷം കുത്തി നിറയ്ക്കുക. നിങ്ങളുടെ അമ്മ അങ്ങനെ ശരിയല്ല, നിങ്ങളുടെ അച്ഛൻ ശരിയല്ല, നിങ്ങളുടെ കുടുംബം ശരിയല്ല, എൻ്റെ വീട്ടുകാരനെ കണ്ടുപിടിക്കുക, എൻ്റെ വീട്ടുകാരങ്ങനെയാണ്, എന്തോ ഒരു സ്നേഹമാണ് നമ്മളോട്. അങ്ങനെയൊക്കെ പറഞ്ഞ് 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 ചെക്കന്മാരോട് മാറ്റിയെടുക്കുക. അതാണ് പെൺകുട്ടികളുടെ കഴിവ്. നീ കുറച്ച് പോരാ മോളെ, എനിക്ക് അത്രയും ഇഷ്ടപ്പെടുന്നില്ല നിന്റെ സ്വഭാവം.
അമ്മ എന്നെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട. ഒന്നുമില്ല, അമ്മേന്റെ മോളല്ലേ ഞാൻ. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാ. അമ്മേന്റെ എന്തെങ്കിലുമൊക്കെ കഴിവ് എനിക്കും കിട്ടാതിരിക്കോ? ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഡയലോഗ് അടിക്കാനേ എളുപ്പമാ. നീ എന്താ ചെയ്യാൻ പോണ അതൊന്ന് പറയും.
അമ്മ തന്നെയല്ലേ പറഞ്ഞത്, സ്നേഹത്തിന് മുമ്പിൽ ഏത് കൊലകൊമ്പനും വീഴുന്നു. ഇത്രയും സാധനങ്ങളായിട്ട് എൻ്റെ അമ്മ വരുന്നു, വെറും കൈയോട് ഇതിനുവേണ്ട അമ്മ വരുന്നു. അപ്പൊ പിന്നെ ആർക്കായിരിക്കും കൂടുതൽ സ്നേഹം? ഏട്ടൻ ചിന്തിക്കില്ലേ? അല്ലെങ്കിൽ ഞാൻ ചോദിക്കും, ഇതിലാർക്കാണ് കൂടുതൽ സ്നേഹം എന്ന്. ഇത്രയും പൈസ ഇറക്കിയിട്ടേ ഒരാളെ സഹായിക്കാൻ നിൽക്കുമ്പോ തീർച്ചയായിട്ടും ഏട്ടൻ ചിന്തിക്കും സ്നേഹം ഏത് വഴിക്കാ കൂടുതൽ. അപ്പൊ പിന്നെ ലാസ്റ്റ് ഏട്ടൻ തന്നെ എന്നോട് വന്ന് പറയും, എടോ താഴത്തെ നല്ല കട്ടിലും നല്ല ഫാനൊക്കെ ഇട്ട് ആ റൂമില്ലേ, അത് നിന്റെ അമ്മയ്ക്ക് കൊടുത്തോ. പിന്നെ ആ അടുക്കളേന്റെ അടുത്ത് വാർഡ്രോബ് റൂമായിട്ട് നീ ഉപയോഗിക്കാന്ന് പറഞ്ഞില്ലേ, ആ റൂമിൽ ഏതെങ്കിലും ഒരു പഴയ കട്ടിലിട്ടിട്ട് എൻ്റെ അമ്മ ഉപയോഗിച്ചോട്ടെ, എന്നെങ്കിലും വന്നു പോകുന്ന ഒരാളല്ലേ, അതൊക്കെ മതിയെന്ന്. എങ്ങനെയുണ്ട്?
ഇപ്പോഴടി നീ എൻ്റെ മോളായത്. മോളെ ഒരു കാര്യം കൂടി ചെയ്യ്. പിന്നെ എല്ലാം സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിറച്ചെല്ലാം റെഡിയാക്കുമ്പോ പിന്നെ പുറകെ കൂടെ തലേ ദിവസം ഒരു അൻപതിനായിരം രൂപ നീ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടതാ. അൻപതോ അറുപതോ വേണമെങ്കിൽ കേട്ടോ. അതിൽ അൻപതിനായിരം രൂപ ഞാൻ എടുത്ത് ഒരു കവറിലാക്കിയിട്ട് എൻ്റെ മരുമോന്റെ കയ്യിൽ ഞാൻ പന്തലിൽ വെച്ച് കൊടുക്കും. മോനെ ഒരുപാട് ചെലവും കാര്യങ്ങളൊക്കെ ഉള്ളില്ലേ അന്ന് അന്നത്തെ ദിവസം നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴെങ്ങനെയുണ്ട് ഐഡിയ?
അയ്യോ, ഈ പങ്കജവല്യമ്മ ആള് കൊള്ളാലോ. പുതിയ പുതിയ ഐഡിയകളെ നിങ്ങൾ പോരട്ടെ.
അതൊക്കെ ഈ പങ്കജ വല്യമ്മ നേരിട്ട് കാണിച്ചു തരാം. ഇത്രയും വലിയ പൈസയുള്ള ചെക്കനെ കല്യാണം കഴിച്ചിട്ടേ ഒന്നുമില്ലാത്ത പോലെ ജീവിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കെന്താ? ഇനിയിപ്പൊ അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ മോളടുത്ത് നോക്കണം.
അമ്മ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഏട്ടന്റെ വീട്ടിൽ നിന്ന് ഒരാളും നമ്മുടെ പുതിയ വീട്ടിലേക്ക് വരരുത്. എനിക്ക് അത്രേ ഉള്ളൂ.
അതെ, നിന്നെക്കാളും ആവശ്യം ഞങ്ങൾക്കാ മോളെ. കാരണം ഞങ്ങൾ ഇവിടെ വരുമ്പോ നിന്റെ അമ്മായിമ്മ ഉണ്ടെങ്കിലോ ഞങ്ങൾക്ക് അതിനൊരു മൂലയ്ക്ക് വന്ന് ഇങ്ങനെ ഇരുന്നും കണ്ട് പോകണ്ടേ? അപ്പൊ അവരിനെ ഇവിടെ കടത്താതിരുന്നാലോ പിന്നെ നമ്മുടെ ലോകമായില്ലേ? നീ ചിന്തിച്ചു നോക്ക്, എത്ര സന്തോഷം നമുക്ക് അവിടെ ഇരിക്കാന്നുള്ളത്. അവരുടെ മോൻ, അവരുടെ പൈസ, നമ്മൾ സുഖിക്കണം ഇരുന്നിട്ട്. എങ്ങനെയുണ്ട് ഐഡിയ?
എനിക്ക് അത് കേട്ടാ മതി.
നീ ഒരു കാര്യം ചെയ്യ്, വർത്തമാനത്തിന്റെ കൂടെ മറക്കണ്ട, ചിക്കൻ്റെ പൈസ അയച്ചു വിട്ടോ.
അയച്ചു വിട്ടമ്മ, അഞ്ഞൂറല്ല ആയിരം അയച്ചു വിട്ടിട്ടുണ്ട്.
ആ അത് നന്നായി മോളെ.
അങ്ങനെയാണ് പെൺകുട്ടികൾ വേണ്ടത്.
എന്തൊരു വേദന, ഇതുപോലെ എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്ത് പറ്റി മോനെ? കയ്യിലെന്താ?
എന്താ അറിയില്ലമ്മേ, ഭയങ്കര വേദന. ഞരമ്പിനെന്തോ പറ്റിയാന്ന് തോന്നുന്നു. മൂന്നാല് ദിവസമായി തുടങ്ങിയിട്ട്.
അയ്യോ, എന്നിട്ട് ഇത്ര ദിവസം പറയാതിരുന്നത്? ഇതും വെച്ച് നടക്കുക. നിനക്ക് അമ്മയിൽ എണ്ണയുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. ഇത് മോനെ, ഇത് നല്ല എണ്ണയാ. അത് മോനെ വേണ്ടി തന്നെ ഞാൻ അന്ന് മേടിച്ചത്. എപ്പോഴാണ് ആ മോന്റെ കാലിലെവിടെ വിരലിന്റെ അവിടെ എന്തോ ചെറുതായിട്ടൊരു മുറിവുണ്ട് എന്ന് പറഞ്ഞിട്ട് അച്ഛനടുത്ത് വയനാട്ടിൽ പറഞ്ഞാച്ച് മരുന്ന് വാങ്ങിയിട്ട് വന്നതാ. അപ്പോഴേക്കല്ലേ മോൻ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിലൊക്കെ മറുമോനെ എന്താ മുറിയൊക്കെ വെച്ച് കെട്ടി കാൽ വേദന മാറി എന്ന് പറഞ്ഞത്. പിന്നെ ഈ മരുന്ന് ഇവിടെ തന്നെ വെച്ചിട്ട് പോയതാ. ഇതൊന്ന് ഇട്ട് നോക്ക്, നല്ല മരുന്നാ, നല്ല വിലന്റെ മരുന്നാ.
ആ എന്നാ പിന്നെ തന്നെ. ഇനിയിപ്പോ ഇതിട്ടിട്ട് വേദന പോവുകയാണെങ്കിലേ ഇത് സഹിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ.
എന്നാ മോനൊരു കാര്യം ചെയ്, എണ്ണ നല്ലപോലെ ഒന്ന് കയ്യിൽ പുരട്ടി കൊടുക്ക്. അമ്മത്ത് കുറച്ച് വെള്ളം ചൂടാക്കട്ടെ. ഒരു അഞ്ചാറ് പ്രാവശ്യം എണ്ണ ഇടുക. നല്ല ചൂട് വെള്ളം കൂടി കയ്യിൽ ഇങ്ങനെ ഒപ്പി കൊടുത്താൽ മതി, വേദന ഇന്നത്തോടെ അങ്ങ് മാറും.
അയ്യോ, അതിനൊന്നും സമയം ഉണ്ടാവില്ല. ഞാൻ ഈ എണ്ണ ഇട്ടിട്ട് പോട്ടെ.
അതിനല്ലേ മോനെ അമ്മ ഇവിടെ ഉള്ളത്. മോന്റെ കയ്യിലെ വേദന ഇന്നത്തോടെ മാറ്റിട്ട് തന്നെ കാര്യം. ഞാൻ അവളെ ഇങ്ങോട്ട് വിളിക്കാം. ഞാൻ വെള്ളം വെക്കട്ടെ.
കൈവേദന എന്ന് പറഞ്ഞിട്ട് അഴിച്ചു വെച്ചായിരുന്നല്ലോ മൂന്നാല് ദിവസമായിട്ട്. ഇനി അത് കെട്ടാൻ നിൽക്കണ്ട കേട്ടോ. വേദന കൂടിയിട്ടുണ്ടെങ്കിലേ നീരുണ്ടെന്നാ തോന്നുന്നേ.
നീരൊക്കെ നല്ല കുറവുണ്ടാ. അമ്മ എന്താ ചെയ്തെന്നറിയോ? ഒരു മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് എന്നോട് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം ചൂട് പിടിക്കാനും കൂടെ പറഞ്ഞു. അതൊക്കെ ചെയ്തപ്പോഴേ വേദനയ്ക്ക് നല്ല വ്യത്യാസം. ഇതാ നീരും കുറഞ്ഞു.
അമ്മയ്ക്ക് മോനെ ഭയങ്കര സ്നേഹാണല്ലോ. ഇതിപ്പോ ഞാനൊക്കെ ആയിരിക്കണം കൈവേദന എന്ന് പറഞ്ഞിട്ട് പോണത്, തിരിഞ്ഞു നോക്കില്ല. ഏട്ടനായതുകൊണ്ട് എത്ര പ്രാവശ്യം എണ്ണയിട്ട് തരുന്നത്, ചൂടുവെള്ളം ഉണ്ടാക്കി തരുന്നത്.
ശരിയാട്ടോ, ശരിക്കും നിന്റെ അമ്മയ്ക്ക് നല്ല സ്നേഹ.
ഏട്ടൻ എന്ന് പറഞ്ഞാലേ അച്ഛനമ്മയ്ക്കൊക്കെ ജീവനാ. എന്നും കൂടെ ഉണ്ടെങ്കിൽ വലിയ കാര്യമായിരുന്നു. ഇതിപ്പോ ഇത്ര ദിവസമല്ലേ വന്നിട്ട് എന്നെ കൊണ്ട് ഒരു പണി എടുപ്പിക്കാറില്ല. എല്ലാ ജോലിയും അമ്മ തന്നെ ചെയ്യും. ഏട്ടന്റെ കാര്യമാണെങ്കിലും കുഞ്ഞിന്റെ കാര്യമാണെങ്കിലും ഒക്കെ പൊന്നു പോലെയാ നോക്കുന്നത്. നമ്മുടെ കൂടെ എന്നും നിർത്താൻ വല്ല വഴിയുണ്ടോ?
നമ്മൾ അമ്മേനോട് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അമ്മ നിൽക്കുവോ? അമ്മയ്ക്ക് വീട്ടിൽ കുറെ കാര്യങ്ങളില്ലേ ചെയ്യാൻ.
വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്ത്, ഒന്ന് പോയിട്ട് ചെയ്തിട്ട് വരാനുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. നമ്മളെ നിർബന്ധിച്ചാ നിക്കുന്ന തോന്നുന്നത്. പക്ഷെ അമ്മ ഒറ്റയ്ക്ക് നിൽക്കില്ല കേട്ടോ, അച്ഛൻ കൂടെ വേണം. പിന്നെ ആങ്ങളമാരും ഇടയ്ക്കിടയ്ക്ക് വന്ന് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അമ്മ സമാധാനത്തോടു കൂടി നിൽക്കും, അച്ഛനും ഉണ്ടാവും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറാൻ പോവാ. അവിടെ അച്ഛനും അമ്മയും വന്നോട്ടെ, അവിടെ സ്ഥലമുണ്ടല്ലോ.
ആ പുതിയ വീട്ടിൽ വന്ന് നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറെ സ്ഥലം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ലല്ലോ, സമാധാനത്തോടു കൂടി നിൽക്കുന്നവർക്ക് വന്ന് നിൽക്കാനും പറ്റണ്ടേ.
അതിന് സമാധാനത്തിന് ഇപ്പൊ എന്താ കുറവ്?
അല്ല, ഇപ്പൊ കുറവൊന്നുമില്ല. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് എന്തെങ്കിലും സമാധാനക്കേട് ഉണ്ടാക്കുന്ന കാരണങ്ങൾ ഉണ്ടായാൽ നമുക്ക് അവരെ കൂടെ നിർത്താൻ പറ്റില്ല.
നീ എന്താ അവിടെ പറയുന്നത്? ഇവിടെ എല്ലാരും സന്തോഷത്തോടെയല്ലേ പോകുന്നത്, പിന്നെ എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനാ?
പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അധികം സമയമൊന്നും വേണ്ട. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അവിടെ ഇപ്പൊ അമ്മ മാത്രമല്ലല്ലോ, ഏട്ടൻ്റെ അമ്മ ഉണ്ടാവില്ലേ? അന്നേരം അവര് തമ്മിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും എന്നുള്ളത് ആലോചിച്ചിട്ടാണ്.
ശോ, അമ്മേനെ കുറിച്ച് ഓർത്തിട്ടാ നിനക്ക് ഇത്ര പേടി? എടാ, നിനക്ക് അമ്മേനെ അറിയുന്നല്ലേ? അമ്മയാണെങ്കിൽ ഒരു പഞ്ചപാവം. അമ്മ ആരോടും ഒരു പ്രശ്നത്തിന് പോവില്ല, അമ്മയുടെ അടുത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെന്താണ് ആ ടെൻഷൻ നീ വിട്ടേക്ക്. ഏ? ഇതാ പറഞ്ഞ് നാവെടുത്തില്ല, വിളി വന്നു. ഹലോ, ആ അമ്മേ, എത്ര? അയ്യായിരോ? നന്നാക്കാനോ? എന്തമ്മ ഇത് ഓരോ മാസം മാസം നന്നായിക്കൊണ്ടിരിക്കാൻ. ഒരു കാര്യം ചെയ്യ്, അതങ്ങോട്ട് മാറ്റിക്കോ. നാളെ മറ്റന്നാളെ ഒരു ഷോപ്പിൽ ചെന്നിട്ടേ പുതിയ ഒരെണ്ണം വാങ്ങാം. അവിടുന്ന് വിളിച്ചു പറഞ്ഞത് എത്ര രൂപയാണെന്ന് ഞാൻ അയച്ചു തരാം. ആ പിന്നെ ഇലക്ട്രീഷ്യനോടും പറഞ്ഞു കേട്ടോ വരാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് അവന് കിട്ടിക്കോളണമെന്നില്ല. ഉം. വേറെ എന്തെങ്കിലും പൈസേൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. ആ ശരി. മോട്ടർ നാശായിന്ന്. അപ്പൊ അതാ പറഞ്ഞ അമ്മേനോട് വേറെ പുതിയത് വാങ്ങിക്കോളാം, പഴയതിന് നന്നാക്കണ്ട. എത്ര പൈസ പോയിന്നറിയും മോട്ടറിൽ നന്നാക്കി നന്നാക്കിയിട്ട്.
അത് ശരി, പൈസ വേണമെന്ന് പറഞ്ഞ് വിളിച്ചതാ. നിങ്ങൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഈ കൈവേദനയുള്ള കാര്യം?
ആ അമ്മയ്ക്കറിയാം, ഞാൻ പറഞ്ഞതാ.
ഓ, അപ്പൊ അറിയാം അല്ലേ? പൈസ വേണം മോനെ അയച്ചതാന്ന് പറയുമ്പോഴേ ഒരു വാക്ക് എന്തിനു വെറുതെ ഒരു വാക്ക് ചോദിച്ചൂടെ? മോന്റെ കൈവേദന എങ്ങനെയുണ്ട്, കുറവുണ്ടോന്ന്? അതെന്താ ചോദിക്കാൻ ഇത്ര മടി അമ്മയ്ക്ക്? ഇതാണ് നിങ്ങളുടെ അമ്മയുടെ സ്നേഹം.
അതിലിപ്പോ മറന്നായിരിക്കടോ.
മറക്കുന്ന് ഈ മോട്ടറിന്റെ കാര്യം വിളിച്ചു വിളിച്ചിട്ടേ പൈസ പൈസ എന്ന് പറയാൻ മറക്കുന്നില്ലല്ലോ. മോന്റെ കാര്യങ്ങൾ മാത്രം എങ്ങനെ മറക്കുന്നേ? ഇതാ ഞാൻ പറഞ്ഞതിനായിട്ട്, നമ്മളുടെ രണ്ടുപേരുടെ അമ്മമാർ ഒരുമിച്ച് നിൽക്കുമ്പോഴേ ഇപ്പോഴത്തെ ഈ സ്നേഹവും സന്തോഷമൊക്കെ മാറിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എൻ്റെ അമ്മയുടെ മനസ്സിലാണെങ്കിൽ നിറഞ്ഞ സ്നേഹമാണ്, അത് ഏട്ടനോടാണെങ്കിലും മക്കളോടാണെങ്കിലും എന്നോടാണെങ്കിലും ഒക്കെ. പക്ഷെ ഏട്ടൻ്റെ അമ്മയുടെ സ്നേഹം അത് വെറും അഭിനയം, പൈസയ്ക്ക് വേണ്ടി മാത്രമുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടുകാർ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ഉപകാരമായിരിക്കും. അത് ഏട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ. പക്ഷെ അതേസമയം ഏട്ടൻ്റെ അമ്മ കൂടി വരുമ്പോൾ പ്രശ്നങ്ങൾക്കാണ് സാധ്യത കൂടുതൽ. പുതിയ വീടെടുക്കുമ്പോഴേ അവിടെ ആരൊക്കെ വേണമെന്ന് ഏട്ടൻ നന്നായിട്ടൊന്ന് ആലോചിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എന്താ?